அதுக்கு மேலே நீங்கள் வியாபாரம் இல்லைன்னா உட்காந்துருக்க வேண்டியது தான். நான் சொல்லியிருக்கேன், வியாபாரம் இருக்குது, வியாபாரம் பண்ண தெரியும்.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, കീളക്കരയിലെ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയുല്ലാഹി മുഹമ്മദ് ഖാസിമപ്പ റളിയല്ലാഹു അൻഹു അവിടുത്തെ ഉറൂസ് മുബാറക്കിന് ഇന്നത്തെ ദിവസം ഏതാനും സമയങ്ങൾക്കുള്ളിൽ കൊടിയുയർത്തുന്നതോടുകൂടി സമാരംഭം കുറിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല മഹാന്മാരായ ശുഹദാക്കളുടെയും ഔലിയാക്കളുടെയൊക്കെ മദദ് കിട്ടുന്ന കൂട്ടത്തിൽ നമ്മെയും നമ്മെ ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ഈ പരിശുദ്ധമാക്കപ്പെട്ട ഹദ്റത്തിൽ ഒരുപാട് ശുഹദാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ഒരുപാട് മഹാന്മാരായ ഔലിയാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. പ്രമുഖരായ എൺപതടി മക്കാം എന്നറിയപ്പെടുന്ന മക്കാം അന്ത്യവിശ്രമം കൊള്ളുന്ന പരിസരമാണ്. അതുപോലെ തന്നെ KhuthubuSultan ബാദുഷാ പാപ്പ റളിയല്ലാഹു അൻഹുവിൻ്റെ അവിടുത്തെ മന്ത്രി എന്നറിയപ്പെടുന്ന ഷെയ്ഖ് സിക്കന്ദർ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ഒരുപാട് അവിടുത്തെ ശുഹദാക്കളും ഔലിയാക്കളും അന്ത്യവിശ്രമം കൊള്ളുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവരുടെയും ദർജ ഉയർത്തുമാറാകട്ടെ. അവിടൊക്കെ മദദ് കൊണ്ട് ഇരു ലോകം വിജയിക്കുന്ന മുത്തഖീങ്ങളിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഏതാനും നിമിഷ നിമിഷങ്ങൾക്ക് ഉള്ളിൽ ഇവിടുത്തെ കൊടിയേറ്റം ചടങ്ങ് നടക്കാൻ പോവുകയാണ്. അതിനുള്ള ഒരുക്കത്തിലാണ് ബന്ധപ്പെട്ട ഭാരാ ഭാരവാഹികൾ. പ്രിയപ്പെട്ടവരെ, തമിഴ്നാടിൽ പരിശുദ്ധമായ ഏർവാടി ശ്രോതാക്കളോടനുബന്ധിച്ച് ആറായിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് ഏക്കറിലൊക്കെ ഒരുപാട് ശുഹദാക്കളും ഔലിയാക്കളും അന്ത്യവിശ്രമം കൊള്ളുന്ന മഹത്തായ പുണ്യ പുണ്യമാക്കപ്പെട്ട ഭൂമി. ഈ മഹത്തായ മണ്ണിൽ ഇൻഷാ അള്ളാഹ് ഈ മഹത്തായ സംരംഭത്തോടെ ഉറൂസ് മുബാറക്കോടുകൂടെ നമുക്കൊക്കെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം തേടണം. അള്ളാഹു മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് നമ്മളെ എല്ലാ ശാരീരിക മാനസിക പൈശാചിക ഷർറുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തി തരുമാറാകട്ടെ. പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ഉറൂസിൻ്റെ മദത് കൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾക്ക് അള്ളാഹു പരിഹാരം നൽകുമാറാകട്ടെ. ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഉറൂസിന് സമാപനം കുറിക്കുമ്പോൾ തൊട്ടടുത്ത പ്രദേശമായ മായംകുളം മക്കാമിലെ ഉറൂസ്, അങ്ങനെ നിരവ നിരവധി ഉറൂസുകളാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. എല്ലാത്തിലും പങ്കാളികളാകാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.